എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും all P S C exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് KERALA P S C പരീക്ഷയിൽ പര്യായങ്ങൾ എന്ന് പറയുന്ന മേഖലയിൽ പി എസ് സി എപ്പോഴും ചോദിക്കാറുള്ള താമരയുടെ പര്യായമാണ് ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ താമരയുടെ പര്യായം എന്തെല്ലാമാണ് പി എസ് സി പരീക്ഷയ്ക്കൊക്കെ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്, എസ് സി ആർ ടി ഫാക്റ്റും അതോടൊപ്പം തന്നെ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് താമരയുടെ പര്യായങ്ങൾ നമ്മളൊന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ഇതിനു മുമ്പ് സൂര്യന്റെയും ചന്ദ്രന്റെയും അതേപോലെ തന്നെ നിലാവിന്റെയും ഒക്കെ പര്യായങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതിലേക്കിപ്പോൾ നമ്മൾ താമരയുടെ പര്യായം കൂടി കൂട്ടിച്ചേർക്കുകയാണ്. താമരയുടെ പര്യായത്തിലേക്ക് വരുമ്പോൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് അംബുജമാണ്. പി എസ് സി പരീക്ഷയിൽ എപ്പോഴും ചോദിക്കാറുള്ള ഒരു പര്യായമാണ് അംബുജം എന്ന് പറയുന്നത്. നമ്മൾ അംബുജം എന്നത് പഠിക്കുന്ന ഒപ്പം തന്നെ നമ്മൾ പഠിക്കുന്ന മറ്റൊരു പര്യായമാണ് അംബുദം എന്ന് പറയുന്നത്. എന്താണ് ഈ പറയുന്ന അംബുദവും അംബുജവും തമ്മിലുള്ള വ്യത്യാസം? താമര അംബുജമാണ്, എന്നാൽ അംബുദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മേഘത്തിന്റെ പര്യായപദമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ താമരയുടെ പര്യായപദം ഒന്ന് പരിചയപ്പെട്ടു, അംബുജം. രണ്ടാമതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് അരവിന്ദമാണ്. അരവിന്ദം എന്ന് പറയുന്നത് എന്തിന്റെ പര്യായപദമാണ്? താമരയുടെ പര്യായപദമാണ്. മൂന്നാമതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് വാരിജം. വാരിജം എന്ന് പറയുന്നത് താമരയുടെ പര്യായപദമാണ്. അപ്പോൾ അംബുജം നമ്മൾ പരിചയപ്പെട്ടു, ഒപ്പം നമ്മൾ അംബുദവും പഠിക്കണം. അംബുദം എന്ന് പറഞ്ഞാൽ മേഘമാണെന്ന കാര്യം ഓർക്കുക. അരവിന്ദം, വാരിജം എന്നിവ താമരയുടെ പര്യായപദമാണ്. ഇതേപോലെ തന്നെ ജലജം എന്ന് പറയുന്നത് താമരയുടെ പര്യായപദമാണ്. ജലജം എന്ന് പറയുന്നത് താമരയുടെ പര്യായപദമാണ്. അതേപോലെ തന്നെ നീരജം എന്ന് പറയുന്നതും താമരയുടെ പര്യായപദമാണ്. നീരജം എന്ന് പറയുന്നത് താമരയുടെ പര്യായപദമാണ്. രാജീവം എന്ന് പറയുന്നത് താമരയുടെ പര്യായപദമാണ്. രാജീവം, നീരജം, ജലജം, വാരിജം, അരവിന്ദം, അംബുജം എന്നിവ എന്താണ്? താമരയുടെ പര്യായ പദങ്ങളാണ്. അതേപോലെ തന്നെ മറ്റൊന്നാണ് പുഷ്കരം. പുഷ്കരം എന്ന് പറയുന്നത് താമരയുടെ പര്യായപദമാണ്. പുഷ്കരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എപ്പോഴും കേൾക്കാറുള്ള മറ്റൊന്നാണ് കമലം എന്ന് പറയുന്നത് താമരയുടെ പര്യായപദമാണ്. സാരസം എന്ന് പറയുന്നത് താമരയുടെ പര്യായപദമാണ്. കമലം, സാരസം എന്നിവ താമരയുടെ പര്യായപദമാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് സാരസിജം എന്ന് പറയുന്നത്. സരസിജം, സരസിജം എന്ന് പറയുന്നത് എന്താണ്? താമരയുടെ പര്യായപദമാണ്. സരസിജം എന്ന് പറയുന്നത് താമരയുടെ പര്യായപദമാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് സരസീരുഹം എന്ന് പറയുന്നത്. അടുത്തെന്താണ്? സരസീരുഹം എന്ന് പറയുന്നത് താമരയുടെ പര്യായപദമാണ്. പങ്കജം എന്ന് പറയുന്നത് താമരയുടെ പര്യായപദമാണ്. പയോജം എന്ന് പറയുന്നത് താമരയുടെ പര്യായപദമാണ്. അതുപോലെ തന്നെ നളിനം എന്ന് പറയുന്നത് താമരയുടെ പര്യായപദമാണ്. എന്നാൽ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, നളിനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അത് താമര പൊയ്കയാണ്. നളിനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് താമര പൊയ്കയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇതേപോലെ തന്നെ മറ്റൊന്നാണ് പത്മം എന്ന് പറയുന്നത് താമരയുടെ പര്യായമാണ്. സരോജം എന്ന് പറയുന്നത് താമരയുടെ പര്യായമാണ്. രവിപ്രിയം എന്ന് പറയുന്നത് താമരയുടെ പര്യായമാണ്. എന്താണ് രവിപ്രിയം എന്ന് പറയുന്നത്? താമരയുടെ പര്യായമാണ്. ഭാനുപ്രിയ എന്ന് പറയുന്നത് താമരയുടെ പര്യായമായിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് പറയാം. അംബുജം എന്ന് പറഞ്ഞാൽ താമരയാണ്. അംബുദം എന്ന് പറഞ്ഞാൽ മേഘമാണ്. അരവിന്ദം എന്ന് പറഞ്ഞാൽ താമരയാണ്. വാരിജം എന്ന് പറഞ്ഞാൽ താമരയാണ്. ജലജം, നീരജം, രാജീവം, പുഷ്കരം, കമലം, സാരസം ഇതൊക്കെ എന്താണ്? താമരയുടെ പര്യായമാണ്. സരസിജം, സരസീരുഹം, പങ്കജം, പയോജം, നളിനം എന്ന് പറയുന്നത് താമരയുടെ പര്യായമാണ്. നളിനി എന്ന് പറഞ്ഞാൽ താമര പൊയ്കയാണ്. പത്മം, സരോജം, രവിപ്രിയം, ഭാനുപ്രിയ തുടങ്ങിയവ എന്താണ്? താമരയുടെ പര്യായമാണ്. ഇനി നമ്മൾ അടുത്ത പരിചയപ്പെടുന്നത് ഭാനുമതി എന്ന് പറയുന്നത് എന്താണ്? താമരയുടെ പര്യായമായിട്ട് വരുന്നതാണ് ഭാനുമതി. അതും എന്താണ്? താമരയുടെ പര്യായമാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ താമരയുമായി ബന്ധപ്പെട്ട് പി എസ് സിയിലൊക്കെ ചോദിക്കുന്നതും എസ് സി ആർ ടെക്സ്റ്റ് ബുക്കിൽ കണ്ടിട്ടുള്ളതുമായിട്ടുള്ള പ്രധാനപ്പെട്ട പര്യായങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ അംബുജം എന്ന് ഓർക്കുമ്പോൾ തന്നെ അംബുദം ഓർക്കണം, അത് മേഘത്തിന്റെ പര്യായമാണ്. അരവിന്ദം, വാരിജം, ജലജം, നീരജം, രാജീവം, പുഷ്കരം, കമലം, സരസം, സരസിജം, സരസീരുഹം, പങ്കജം, പയോജം, നളിനം എന്നാൽ നളിനി താമരപ്പൊയ്കയാണ്. പത്മം, സരോജം, രവിപ്രിയം, ഭാനുപ്രിയ, ഭാനുമതി എന്നിവ എന്താണ്? നമ്മുടെ താമരയുടെ പര്യായമാണ്. ഈ പി എസ് സി പരീക്ഷയിൽ ചോദിക്കുന്ന മറ്റൊരു പര്യായമാണ് നദി എന്ന് പറയുന്നത്. നദിയുടെ പര്യായം പി എസ് സി പരീക്ഷയിൽ എപ്പോഴും ചോദിക്കാറുണ്ട്. സരിത്ത് എന്ന് പറയുന്നത് നദിയുടെ പര്യായമാണ്. സരിത്ത് എന്ന് പറയുന്നത് നദിയുടെ പര്യായമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ എന്താണ് സരിത്ത്? സരിത്ത് എന്ന് പറയുന്നത് നദിയുടെ പര്യായമാണ്. ഇതിനെ സാഗരം എന്നൊരു അർത്ഥം കൂടിയുണ്ടെന്ന കാര്യം ഓർക്കണം. അതുപോലെ തന്നെ തരംഗിണി എന്ന് പറയുന്നത് എന്താണ്? നദിയുടെ പര്യായമാണ്. തരംഗിണിക്ക് ഓളം എന്നും കൂടെ അർത്ഥം വരുന്നുണ്ട്. എന്താണ്? ഓളം എന്നും കൂടെ അർത്ഥം വരുന്നുണ്ട്. അതുപോലെ തന്നെ കല്ലോലിനി, കല്ലോലിനി എന്ന് പറയുന്നത് എന്താണ്? നദിയുടെ പര്യായമാണ്. ഇതിനും എന്താണ്? ഓളം എന്നൊരു അർത്ഥം വരുന്നുണ്ട്. അപ്പൊ നദിയുമായി ബന്ധപ്പെട്ട് സരിത്ത്, തരംഗിണി, കല്ലോലിനി എന്നിവ എന്താണ്? നദിയുടെ പര്യായമാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് തടിനി എന്ന് പറയുന്നത് നദിയുടെ പര്യായമാണ്. അപ്പൊ നദിയിലൂടെ ഒരു തടിയൊക്കെ ഒഴുകുക എന്ന് ഓർത്ത് വെച്ചാൽ തടിനി എന്ന് പറയുന്നത് നദിയുടെ പര്യായമാണ്. സരിത്ത് എന്ന് പറയുന്നത് നദിയുടെ പര്യായമാണ്. തരംഗിണി എന്ന് പറയുന്ന നദിയുടെ പര്യായമാണ്. കല്ലോലിനി എന്ന് പറയുന്നത് നദിയുടെ പര്യായമാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് വാഹിനി എന്ന് പറയുന്നത് നദിയുടെ പര്യായമാണ്. അതുപോലെ തന്നെ പ്രവാഹിനി എന്ന് പറയുന്നത് നദിയുടെ പര്യായമാണ്. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ് നിമ്നഹ എന്ന് പറയുന്നത് നദിയുടെ പര്യായമാണ്, നിമ്നഹ. അതുപോലെ തന്നെ പയസ്വിനി, നമ്മൾ കേട്ടിട്ടില്ലേ പയസ്വിനി. അപ്പോൾ പയസ്വിനി എന്ന് പറയുന്നത് പിന്നെ എപ്പോഴും പറയാറുള്ളതാണ് പുഴ എന്ന് പറയുന്നത്. ഇതൊക്കെ എന്താണ്? നദിയുടെ പര്യായങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ സരിത്ത് എന്ന് പറയുന്നത്, തരംഗിണി എന്ന് പറയുന്നത്, കല്ലോലിനി എന്ന് പറയുന്നത്, തടിനി എന്ന് പറയുന്നത്, വാഹിനി, പ്രവാഹിനി, നിമ്നഹ, പയസ്വിനി, പുഴ എന്നിവയെല്ലാം എന്താണ്? നദിയുടെ പര്യായങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ താമരയുടെ പര്യായം പരിചയപ്പെട്ടു, നദിയുടെ പര്യായം പരിചയപ്പെട്ടു. പി എസ് സി പരീക്ഷയിൽ എപ്പോഴും ചോദിക്കാറുള്ള പര്യായ പദങ്ങളാണ് പഠിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ സൂര്യൻ്റെ പര്യായപദം പഠിച്ചു, അതേപോലെ തന്നെ ചന്ദ്രൻ്റെയും നിലാവിൻ്റെയും പര്യായപദം പഠിച്ചു. ഇപ്പോൾ ഇതാ താമരയുടെയും നദിയുടെയും പരിചയപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ പരിചയപ്പെട്ട അഞ്ചെണ്ണം പി എസ് സി റിപ്പീറ്റായി ചോദിക്കുന്നതാണ്. അപ്പോൾ തുടർന്നുള്ള ഓരോ ക്ലാസ്സിലൂടെയായിട്ട് ഇത്തരത്തിൽ നമുക്ക് ഓരോരോ പര്യായപദങ്ങൾ വീതം പഠിച്ചു പോകാം. അപ്പം നമുക്ക് തീർച്ചയായിട്ടും വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് പര്യായപദങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.